നമസ്കാരം. ലക്ഷക്കണക്കിന് രൂപയുടെ PR വർക്കിലൂടെ നേതാവായി വന്ന്, മുഖ്യമന്ത്രിയുടെ മരുമകനായി വന്ന്, വീണ വിജയന്റെ രണ്ടാം ഭർത്താവായി വന്ന മുഹമ്മദ് റിയാസിനെതിരെ ഒളിയമ്പുമായി എം വി ജയരാജൻ. പിണറായി മന്ത്രിസഭയിലെ രണ്ടാമനെന്ന് വാഴ്ത്തിപ്പാടുന്ന മുഹമ്മദ് റിയാസ്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനും ആയ മുഹമ്മദ് റിയാസിനെതിരെ ഒളിയമ്പുമായിട്ട് എം വി ജയരാജൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ജയരാജന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണുവാനിടയായി. കഴിഞ്ഞ ദിവസം നാഷണൽ ഹൈവേ തകർന്ന് വീണതുമായി ബന്ധപ്പെട്ട് ജയരാജൻ ഒരു പോസ്റ്റ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. നമുക്കൊന്ന് വായിച്ചു നോക്കാം. നിർമ്മാണത്തിലിരുന്ന ദേശീയപാത ചിലയിടങ്ങളിൽ അപ്രതീക്ഷിതമായ മഴയിൽ തകർന്നപ്പോൾ അഭൂതപൂർവമായ വിമർശനങ്ങളാണ് പല കോണുകളിൽ നിന്നും സർക്കാരിനെതിരെ വന്നത്. മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണതുപോലെ മോങ്ങലുകൾ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ നേതാക്കൾ മുതൽ സോഷ്യൽ മീഡിയ കമന്റ് തൊഴിലാളികൾ വരെ ഉത്തരവാദികളായ സംസ്ഥാന സർക്കാരിനെ എടുത്തിട്ട് കുടഞ്ഞു. ചാനലുകൾ അവയൊക്കെ ഏറ്റുപിടിച്ച് കൊഴുപ്പിച്ച് വികസനം ഇതാവ് ഇതുവരെ എന്ന തലക്കെട്ടിൽ തകർന്ന രണ്ട് റോഡുകളുടെ ചിത്രമായിരുന്നു നിരവധി തവണ എംഎൽഎയും എംപിയും മന്ത്രിയുടെയും ഒക്കെ സ്ഥാനം അലങ്കരിച്ച മുൻ പ്രതിപക്ഷ നേതാവ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. കിട്ടിയ അവസരം മുതലാക്കി മുള്ളുമുരുട് മൂർഖൻ പാമ്പ് വരെ തല കാട്ടി. 9 വർഷം പൂർത്തിയാക്കുന്ന എൽഡിഎഫ് സർക്കാരിന്റെ വികസന പദ്ധതികൾക്ക് കിട്ടുന്ന സ്വീകാര്യത കുറച്ചൊന്നുമല്ല ഇക്കൂട്ടരുടെ ഉറക്കം കെടുത്തുന്നത് എന്ന് വ്യക്തം. നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് അതിവേഗം നടന്നെടുക്കുന്ന എൽഡിഎഫ് സർക്കാരിനെ ആരോപണങ്ങൾ തളച്ചിടുക എന്ന ഗൂഢലക്ഷ്യമാണ് പല കോണുകളിൽ നിന്നായി മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എല്ലാം പുകമറകൾ മാത്രം. ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ പോസ്റ്റുകളിൽ, അദ്ദേഹത്തിന്റെ വാക്കുകൾ, അക്ഷരങ്ങളിൽ സർക്കാരിനെ പുകഴ്ത്തി സർക്കാരിന് മതിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള വാചകങ്ങളാണ് അദ്ദേഹം എഴുതി ചേർത്തത്. ഇനിയുള്ളതാണ് വളരെ പ്രസക്തമായ ഭാഗം. ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും യൂണിയൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ് നടക്കുന്നതെന്ന് അറിയാത്തവരല്ല ഇവരാരും. അതായത് ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യൂണിയൻ സർക്കാർ, കേന്ദ്ര ഗവൺമെന്റ്, മോദി സർക്കാരിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നതെന്ന് ഇവർക്കെല്ലാം അറിയാമെന്ന്. അതായത് കേരളത്തിലെ സർക്കാരിനോ പൊതുമരാമത്ത് വകുപ്പിനോ യാതൊരു ബന്ധവും ഈ ദേശീയപാതയുടെ പണിയുമായി ബന്ധപ്പെട്ട് ഇല്ല എന്ന് അടിവരയിട്ട് പറയുകയാണ് എം വി ജയരാജൻ. അതായത് മുഹമ്മദ് റിയാസിനും അമ്മായിയപ്പനും യാതൊരു ബന്ധവും ഇക്കാര്യത്തിൽ ഇല്ല. മനഃപൂർവ്വം അത്തരമൊരു ആരോപണം ഉയർത്തി സമൂഹത്തിൽ പുറമറ സൃഷ്ടിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനോ പൊതുമരാമത്ത് വകുപ്പിനോ ഒരു തരത്തിലും നിർമ്മാണത്തിൽ പങ്കാളിത്തമില്ല.
സംസ്ഥാന സർക്കാരിനോ പൊതുമരാമത്ത് വകുപ്പിനോ, അതായത് എടുത്തു പറയുകയാണ് അദ്ദേഹം, പൊതുമരാമത്ത് വകുപ്പിനോ സംസ്ഥാന സർക്കാരിനോ ഇതുമായി യാതൊരു ബന്ധവുമില്ല. ഇതുമായി ബന്ധം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് UDFും മാധ്യമ പ്രവർത്തകരുമാണ് സർക്കാരിന് ഇതുമായി ബന്ധമുണ്ട് എന്ന് വ്യാഖ്യാനിക്കുന്നതെന്നാണ് അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. മരുമകൻ 38 ലക്ഷം രൂപ മുടക്കി ഡ്രോൺ പറപ്പിച്ച് വീഡിയോ എടുത്തതൊക്കെ ഇദ്ദേഹം അറിഞ്ഞില്ലാത്ത മട്ടിലാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിന്റെ ഗുണമേന്മ വിലയിരുത്താനോ അഭിപ്രായം പറയാനോ കഴിയില്ല. പക്ഷെങ്കിൽ മരുമോൻ എന്നും ഗുണമേന്മ വിലയിരുത്തുന്നുണ്ടായിരുന്നു. മാസത്തിൽ ഒന്ന് മുഖ്യമന്ത്രിയെ കൊണ്ട് വിലയിരുത്തിപ്പിക്കുന്നുണ്ടായിരുന്നു. അഭിപ്രായം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. LDF ഗവൺമെന്റിന്റെ വികസനത്തിന്റെ തലക്കെട്ട് എന്ന് പറയാം. കേരളത്തിൽ LDF government നടത്തിയ വികസനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഏറ്റവും വലിയ വികസനമാണ് നാഷണൽ ഹൈവേ എന്ന രീതിയിലായിരുന്നു മരുമകന്റെ പ്രചാരണം. ആ വലിയ വികസനത്തിന് തേര് തെളിച്ചത് മരുമകനാണ്, മുഹമ്മദ് റിയാസ് ആണ് എന്ന തരത്തിൽ വരെ പ്രചരണങ്ങൾ കൊണ്ടുവന്നെത്തിച്ചു. ഈ സംസ്ഥാനത്തെ UDFോ മാധ്യമപ്രവർത്തകരോ അല്ല ആ ഒരു പ്രചരണം നടത്തിയത്. അത് താങ്കളുടെ മുഖ്യമന്ത്രിയുടെ മകളുടെ രണ്ടാം ഭർത്താവാണ്, മന്ത്രിയായ മുഹമ്മദ് റിയാസ് ആണ് അത് നടത്തിയത് എന്ന കാര്യം താങ്കൾ മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ മറന്നതായി അഭിനയിക്കുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയത്തില്ല എന്ന് അഭിനയിച്ചുകൊണ്ടാണ് താങ്കളുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. ദേശീയപാതകളുടെ പ്രവൃത്തിക്കുള്ള ടെൻഡർ വിളിക്കുന്നതും കരാറുകാരെ നിശ്ചയിക്കുന്നതും വിവിധ ഘട്ടങ്ങളുള്ള നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നതും സ്ഥലപരിശോധനയും പാരിസ്ഥിതികാഘാതങ്ങൾ നിർണ്ണയിക്കുന്നതും ഗുണനിലവാരം ഉറപ്പാക്കുന്നതും ഉൾപ്പെടെ ചെയ്യുന്നത് യൂണിയൻ സർക്കാരിന്റെ കീഴിലുള്ള ദേശീയപാത അതോറിറ്റിയാണ്. പിന്നെ എന്തിനാണ് സാർ അങ്ങയുടെ മന്ത്രി മുഹമ്മദ് റിയാസ് ഇതിന്റെയൊക്കെ പിതൃത്വം ഏറ്റെടുത്തത്? എന്തിനാണ് സഖാവേ അദ്ദേഹമാണ് ഇതെല്ലാം ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചത്? എന്തിനാണ് സഖാവേ അദ്ദേഹം ഡ്രോൺ പറത്തിയത്? ലക്ഷക്കണക്കിന് രൂപ ജനങ്ങളുടെ കാശെടുത്ത് സർക്കാരിന്റെ ഫണ്ട് എടുത്ത് ലക്ഷക്കണക്കിന് രൂപയുടെ PR work അവിടെ നടത്തിയത്. സംസ്ഥാന സർക്കാരാകട്ടെ ഭൂമി ഏറ്റെടുക്കാനും ആ പ്രവൃത്തി ഏകോപനം ചെയ്യാനും ആവശ്യമെങ്കിൽ ഭൂമി ഏറ്റെടുക്കാനുള്ള തുകയുടെ നിശ്ചിത ശതമാനം നൽകാനും മാത്രമാണ് ബാധ്യത. പിന്നെ എന്തിനാണ് നിങ്ങളുടെ നേതാക്കൾ, നിങ്ങളുടെ മന്ത്രിമാർ ഈ പിണറായി മന്ത്രിസഭയുടെ നേട്ടമാണിതെന്ന് വിളിച്ചു കൂവിയത്? താങ്കൾ ശ്രമിക്കുന്നത് ഈ വികസനത്തിൽ അല്ലെങ്കിൽ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് റിയാസിന് യാതൊരു പങ്കുമില്ല എന്ന് വിളിച്ചു പറയുകയാണ് താങ്കൾ ശ്രമിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നിരിക്കെ പ്രതികൂല കാലാവസ്ഥ മൂലം നിർമ്മാണത്തിലിരിക്കുന്ന ചില റോഡുകളിൽ വിള്ളൽ ഉണ്ടായപ്പോൾ മുഴുവൻ കൈകളും ചൂണ്ടിയത് സംസ്ഥാന സർക്കാരിന്റെ നേർക്കാണെന്നത് അത്ര നിഷ്കളങ്കമല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമായി കൃത്യമായി തെളിയിക്കുന്നുണ്ട്. ആസൂത്രിതമായ പ്രചാരണമാണ് പല കോണുകളിൽ നിന്നും ഉയരുന്നത്. ദേശീയപാതയിൽ റോഡുകളോ പാലങ്ങളോ നിർമ്മാണ ഘട്ടത്തിൽ തകർന്ന ഇതാദ്യമല്ല. പല സംസ്ഥാനങ്ങളിലും ഇതിനു മുൻപ് നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 4 വർഷത്തിനിടെ നിർമ്മാണം പൂർത്തിയായതും നിർമ്മിക്കുന്നതുമായ 25ഓളം പാലങ്ങൾ ദേശീയപാതയിൽ തകർന്നിട്ടുണ്ട്. ആളപായം പോലും ഉണ്ടായിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന ആ സംഭവങ്ങളിൽ പക്ഷേ ആരും സംസ്ഥാന സർക്കാരുകളെ കുറ്റപ്പെടുത്തിയില്ല. പകരം നിർമ്മാണത്തിൽ വീഴ്ച വരുത്തിയ കരാറുകാർക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ നടപടിയും കേസും വന്നു. ഒരു സംസ്ഥാനത്തും മുഖ്യമന്ത്രിയെയോ മന്ത്രിമാരെയോ ചെളിവാരി എറിഞ്ഞിട്ടില്ല. സൈബർ അറ്റാക്ക് നടത്തിയിട്ടില്ല. ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി. ഭൂമി ഏറ്റെടുപ്പിൽ തുടങ്ങി നിരവധി സമരപരമ്പര ഉണ്ടായി. അപ്രോച്ച് റോഡുകളുടെയും സർവീസ് റോഡുകളുടെയും അശാസ്ത്രീയ നിർമ്മാണം പ്രാദേശികമായി പല സമരങ്ങളുടെയും കാരണമായിരുന്നു. പലതും നിരവധി തവണ ചർച്ച ചെയ്യുകയും യൂണിയൻ ഗവൺമെന്റിന്റെ, ശ്രദ്ധിക്കണം, യൂണിയൻ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹരിച്ചു വരികയും ചെയ്യുകയാണ്. ഇപ്പോൾ ഉണ്ടായ സംഭവങ്ങളിൽ സംസ്ഥാന സർക്കാർ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളുടെ ദുരിതം പരിഹരിക്കാൻ ആവശ്യമായ തീരുമാനങ്ങൾ അടിയന്തരമായി കൈക്കൊള്ളാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടയിൽ ദേശീയപാതയെ ആവശ്യമില്ലായിരുന്നു എന്ന തരത്തിലുള്ള പൊതുബോധമുണ്ടാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ പോലും തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത് പരിഹാസ്യമാണ്. ജനങ്ങൾ അത് തിരിച്ചറിയും. MV Jayarajan. Shri MV ജയരാജനോടൊരു ചോദ്യം. സഖാവേ, ഈ പ്രചാരണങ്ങളൊക്കെ നടത്തിയത് കോൺഗ്രസുകാരും UDFകാരുമല്ല, മാധ്യമ പ്രവർത്തകരുമല്ല. ഈ പ്രചാരണങ്ങളൊക്കെ തന്നെ നടത്തിയത് അങ്ങയുടെ മന്ത്രി മുഹമ്മദ് റിയാസ് ആണ്. ലക്ഷക്കണക്കിന് രൂപ, അതായത് സർക്കാരിന്റെ കേരളത്തിലെ ജനങ്ങൾ നികുതി പണമായി നൽകിയ ആ പണം എടുത്തുകൊണ്ട് അതിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ മുടക്കി റീൽസ് ഉണ്ടാക്കി മുഹമ്മദ് റിയാസ് റീൽസ് മന്ത്രി എന്നൊരു പേരും കൂടി നേടിയിരിക്കുന്നു. അങ്ങനെ റീൽസ് ഉണ്ടാക്കി ഇത് താൻ ചെയ്ത വികസനങ്ങളാണ്, ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തനിക്കാണ്, സർക്കാരിനാണ്. ഈ കേരളത്തിൽ നടക്കുന്ന ഇത്ര വലിയൊരു വികസനത്തിന്റെ തേര് തെളിക്കാൻ അവസരം ലഭിച്ചത് മുഹമ്മദ് റിയാസിനാണ്. മുഹമ്മദ് റിയാസിന്റെ ഇച്ഛാശക്തിയാണ് നാഷണൽ ഹൈവേ കേരളത്തിൽ വന്നത് എന്ന തരത്തിലുള്ള വലിയ പ്രചാരണങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നത്. എന്തോ മുഹമ്മദ് റിയാസിന്റെയും പിണറായി വിജയന്റെയൊക്കെ ഒരു നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ നാഷണൽ ഹൈവേ തകർന്നു വീണു. തകർന്നു വീണ ആ നിമിഷം മുതൽ ഇത് യൂണിയൻ ഗവൺമെന്റ്, താങ്കളുടെ ഭാഷ്യത്തിൽ പറഞ്ഞാൽ യൂണിയൻ ഗവൺമെന്റിന്റെ തലയിലേക്ക് പോയി. അവരുടെ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് കൊണ്ട് പണിതാണ്, കേന്ദ്ര സർക്കാർ പണിതാണ്. ഇത് തകർന്നു വീണപ്പോൾ മുതൽ ഈ നാഷണൽ ഹൈവേ അത് യൂണിയൻ സർക്കാരിന്റെ ഉത്തരവാദിത്വത്തിലേക്ക് പോയി. കേരളത്തിന്റെ മുഖ്യമന്ത്രി എതിർത്ത് പറയുമ്പോഴും നാഷണൽ ഹൈവേയുടെ പണിയുമായി ബന്ധപ്പെട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് സർക്കാരിന് യാതൊരു ബന്ധവുമില്ല എന്ന് പിണറായി വിജയൻ ആവർത്തിച്ച് പറയുമ്പോഴും പിണറായി വിജയന്റെ സഹ ഭാരവാഹികൾ താങ്കൾ അടക്കമുള്ള MV Jayarajan അടക്കമുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് വാചാലമാകുകയും ചെയ്യുമ്പോഴും പിണറായി വിജയന്റെ മകളുടെ രണ്ടാം ഭർത്താവ് അതായത് മുഹമ്മദ് റിയാസ് പറയുകയാണ്, ഇത് കേരളത്തിന്റെ ഭരണ നേട്ടമാണ്, കേരളത്തിലാണ് ഇത് ആദ്യമായിട്ട് ഒരു നാഷണൽ ഹൈവേ വന്ന എന്ന തരത്തിലുള്ള പ്രചാരണമാണ് നടത്തുന്നത്.
പിന്നെ സഖാവ് എം വി ജയരാജ, താങ്കൾ ഒരു കാര്യം പറഞ്ഞു, മറ്റു പല സംസ്ഥാനങ്ങളിലും നാഷണൽ ഹൈവേ ഉണ്ടായിട്ടുണ്ട്, അവിടെ നാഷണൽ ഹൈവേകളിൽ പാലങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെങ്കിൽ അവിടെ തകർന്നു വീണപ്പോൾ ഒരു സർക്കാരിന്റെയും ഒരു മുഖ്യമന്ത്രിയുടെയും തലയിലേക്ക് ഇത് കയറ്റി വെച്ചിട്ടില്ല എന്ന് നിങ്ങൾ എഴുതി. സഖാവേ, നിങ്ങൾ മറന്നുപോയൊരു കാര്യമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നാഷണൽ ഹൈവേ വന്നപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിമാരോ അവിടുത്തെ ഭരണാധികാരികളോ ആരും തന്നെ പറഞ്ഞിട്ടില്ലായിരുന്നു ഇത് സംസ്ഥാന സർക്കാരിന്റെ നേട്ടമാണ്, അവിടുത്തെ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും നേട്ടമാണ് എന്ന് അവിടെയുള്ള സർക്കാരുകൾ പറഞ്ഞിട്ടില്ലായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിലെ സർക്കാർ പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന നാഷണൽ ഹൈവേ അത് കേരള സർക്കാരിന്റെ ഭരണ നേട്ടമാണ്, പൊതുമരാമത്ത് വകുപ്പിന്റെ ഭരണ നേട്ടമാണ് എന്ന് അടിച്ചു മാറ്റി പറഞ്ഞത്. ലക്ഷക്കണക്കിന് രൂപയുടെ PR work അതിനുവേണ്ടി നടത്തിയത് കേരളത്തിൽ മാത്രമാണ്. ഈ രാജ്യത്തിൽ ആകെ അങ്ങനെ ചെയ്ത, അങ്ങനത്തെ പ്രവർത്തികൾ ചെയ്ത ഒരേ ഒരു ഗവൺമെന്റും മന്ത്രിയും ഇടത് സർക്കാരും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമാണ് അത് ചെയ്തത് എന്ന നഗ്നമായ സത്യം താങ്കൾ മറന്നു പോകുന്നു. അതൊന്ന് ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് ഈ വീഡിയോ ചെയ്തത്. പിന്നെ താങ്കൾ ഇത്രയൊക്കെ ഘോരം ഘോരം എഴുതി പിടിപ്പിച്ചത് ഏതായാലും സർക്കാരിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. മുഹമ്മദ് റിയാസ് അടിച്ചെടുത്ത ക്രെഡിറ്റ് തകർന്നു വീണു. മുഹമ്മദ് റിയാസെ തനിക്കല്ല ഇതിന്റെ ക്രെഡിറ്റ്, ഈ ക്രെഡിറ്റ് ഈ സർക്കാരിനുമില്ല തനിക്കുമില്ല എന്ന് പച്ചയ്ക്ക് പറയാൻ വാഴപ്പിണ്ടിയാണ് നട്ടലിന്റെ സ്ഥാനത്തിരിക്കുന്നത്. അതുകൊണ്ട് വളഞ്ഞു മൂക്കൽ പിടിക്കുകയായിരുന്നു എം വി ജയരാജൻ ചെയ്തത്. മുഹമ്മദ് റിയാസ് ഈ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടിട്ട് യാതൊരു ബന്ധവുമില്ല. ചുമ്മാ പച്ചക്കള്ളം പറഞ്ഞ് സർക്കാരിന്റെ കാശ് വെറുതെ പുട്ടടിക്കുകയായിരുന്നു എന്ന് പച്ചയ്ക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വളഞ്ഞ് എം വി ജയരാജൻ മൂക്കിൽ പിടിക്കുകയായിരുന്നു. നേരിട്ട് പറഞ്ഞാൽ പിണറായി വിജയൻ പുറങ്കാലിന് തള്ളി പുറത്താക്കും. അതിനൊരു ഉദാഹരണം നമ്മൾ കണ്ടതല്ലേ, എം ബി രാജേഷിനെ പുറത്താക്കിയത്. എം ബി രാജേഷും മരുമോനും തമ്മിൽ ചെറിയ പ്രശ്നമുണ്ടായി ഒരു റോഡിന്റെ തർക്കത്തിൽ. അപ്പൊ മരുമോനുമായി കോർക്കാൻ അല്ലെങ്കിൽ ഒന്ന് ഉരസിയപ്പോൾ എം ബി രാജേഷിനെ മുഖ്യമന്ത്രി എടുത്ത് പള്ളയിൽ കളഞ്ഞ ആ കാഴ്ചയൊക്കെ എം വി ജയരാജന്റെ കണ്ണിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നേരിട്ട് പറയാൻ ഒരു ആർജവം ഉണ്ടാകുന്നത്? അതുകൊണ്ട് ഇദ്ദേഹം ചെയ്തത് നൈസായിട്ട് വളഞ്ഞ് മൂക്കെ പിടിച്ചു. പിണറായി വിജയൻ തന്റെ മരുമകൻ അല്ല ഈ നാഷണൽ ഹൈവേയുടെ തേര് തെളിച്ചത്, അത് കേന്ദ്ര സർക്കാരാണ്. പിണറായി വിജയൻ തന്റെ സർക്കാരിനും യാതൊരു ബന്ധവുമില്ല എന്ന് തന്നെയാണ് എം വി ജയരാജൻ പറഞ്ഞതിന്റെ അർത്ഥവും അടിസ്ഥാനവും.